ഹലോ നമസ്കാരം, സന്തോഷ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് ലോകത്തെ നടുക്കിയ ഇരുന്നൂറ്റി അൻപതിലേറെ പേർ മരണപ്പെട്ട, നാനൂറിലധികം പേർക്ക് പരിക്കേറ്റ, നൂറ്റി പതിനെട്ട് പേരെ കാണാതായ, അറുന്നൂറിൽ കൂടുതൽ വീടുകൾ കെട്ടിടങ്ങൾ തകർന്ന ദുരന്തം വയനാട് മേപ്പാടിയിൽ മഴയിൽ ഉരുൾപൊട്ടി മുണ്ടക്കൈ, ചുരൽമല, പുഞ്ചിരിമട്ടം, വെള്ളാർമല ഗ്രാമങ്ങൾ പൂർണ്ണമായും തകരുകയും സൈനിക സേനകളുടെ സഹായത്തോടെ ബെയിലി പാല നിർമ്മാണം. ഇന്ത്യൻ പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ സംഭവം നടന്ന സ്ഥലം നിരീക്ഷിക്കുകയും ബെയിലി പാലത്തിലൂടെ ദുരന്തബാധിത മേഖലകളിലും ആശുപത്രികളിലും സന്ദർശനം നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള യോഗത്തിൽ പ്രത്യേക ടൗൺഷിപ്പ് മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാനും ദുരന്തം നടന്ന് അഞ്ചു മാസത്തിനു ശേഷം കേന്ദ്ര സർക്കാർ വയനാട് മേപ്പാടിയിലെ ദുരന്തം അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുകയും കേരള സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയുടെ ടൗൺഷിപ്പ് മെമ്മോറാണ്ടം മുപ്പത്തിയെട്ട് സംഘടനകളുടെ സഹായങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം. കിഫ്ബിയുടെ നേതൃത്വത്തിൽ രണ്ടു നില വീടിൻ്റെ അടിത്തറയോടെ ആയിരം സ്ക്വയർ ഫീറ്റിൽ ഒരു നില വീട് നിർമ്മിക്കും. ഊരാളുങ്കൽ നിർമ്മാണം ഏറ്റെടുക്കും. കർണാടക സർക്കാർ നൂറ് വീടുകൾ, കേരള കോൺഗ്രസുകാർ നൂറ് വീടുകൾ, ക്രിസ്ത്യൻ സംഘടനകൾ മുപ്പത്തിയെട്ട് സംഘടനകൾ, വ്യക്തികൾ. സർക്കാർ നിർമ്മിക്കുന്ന വീടുകൾ മറ്റുള്ളവർക്ക് വിൽക്കുവാൻ സാധിക്കുകയില്ലെന്നും ദുരന്തബാധിത മേഖലയിലെ ദുരന്തബാധിതരുടെ അവകാശങ്ങൾ നിലനിൽക്കുമെന്നും കേരള സർക്കാർ. പ്രത്യേക ടൗൺഷിപ്പിനായുള്ള സ്ഥലം രണ്ട് എസ്റ്റേറ്റുകളിൽ നിന്നായി ഏറ്റെടുക്കാൻ സർക്കാരിന് ഹൈക്കോടതിയുടെ അനുമതി. നഷ്ടപരിഹാരം നൽകി ഏറ്റെടുക്കുകയും സർക്കാരിൻ്റെ സ്ഥലമാണെന്ന് തെളിഞ്ഞാൽ നഷ്ടപരിഹാരം തിരിച്ചു നൽകേണ്ടി വരുമെന്നും കേരള സർക്കാരിൻ്റെ പുനരധിവാസ നിർമ്മാണ പ്രവൃത്തികൾ കേരള ഹൈക്കോടതി വിലയിരുത്തുകയും സ്കൂൾ, ആശുപത്രികൾ, പാർക്കിംഗ്, മാർക്കറ്റ്, അങ്കണവാടി, കളിസ്ഥലങ്ങൾ പ്രത്യേക ടൗൺഷിപ്പിൽ. ദുരന്തബാധിതരുടെ പട്ടിക തയ്യാറാക്കിയതിൽ ക്രമക്കേട്. മേപ്പാടി പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിൽ എഴുപത്തിയൊന്ന് കുടുംബങ്ങൾ രണ്ട് തവണ ലിസ്റ്റിൽ. സർക്കാരിൻ്റെ C M D R F ഫണ്ടിലേക്ക്, ദുരന്തബാധിത ഫണ്ടിലേക്ക് സഹായങ്ങൾ തുടരുന്നു.
മുൻ വർഷങ്ങളിലുൾപ്പെടെ കേരളത്തിൽ നടന്ന ദുരന്തങ്ങളിൽ വ്യോമസേന എയർക്രാഫ്റ്റിംഗ് നടത്തിയതിൻ്റെ പണം നൽകാനുണ്ടെന്ന് റിപ്പോർട്ടുകൾ. പ്രത്യേക ടൗൺഷിപ്പിൻ്റെ ദൃശ്യാവിഷ്കാരം വെബ് പോർട്ടലും പുറത്തിറക്കി കേരള സർക്കാർ. എൻ്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കൂ.